ഇസ്ലാമിക പുതുവർഷത്തോടനുബന്ധിച്ച് ഈ മാസം 27-ന്, ജൂൺ 27 വെള്ളിയാഴ്ച പൊതു അവധിയായിരിക്കുമെന്നുള്ള ഒരു പ്രഖ്യാപനം വന്നിട്ടുണ്ട്. സ്വകാര്യ മേഖലയ്ക്കും പൊതുമേഖലയ്ക്കും അന്നേ ദിവസം ശമ്പളത്തോടു കൂടിയ അവധിയായിരിക്കും എന്നാണ് അതോറിറ്റി പ്രഖ്യാപിച്ചിരിക്കുന്നത്. Ministry of Human Resource and Emiratisation സ്വകാര്യ മേഖലയുടെ അവധി പ്രഖ്യാപിക്കുമ്പോൾ Federal Authority for Human Resource ആണ് പൊതുമേഖലയുടെ അവധികൾ സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ജൂൺ 27 എന്ന് പറയുന്നത് വെള്ളിയാഴ്ചയാണ്. സോ വെള്ളി, ശനി, ഞായർ വീക്കെൻഡ് കൂടി ചേരുമ്പോൾ 3 ദിവസത്തെ അവധിയാണ് തത്വത്തിൽ ലഭിക്കുക. ജൂൺ 30 തിങ്കളാഴ്ചയായിരിക്കും പിന്നീട് UAE പ്രവൃത്തി ദിനങ്ങൾ പുനരാരംഭിക്കുക. അപ്പൊ ഈ ഒരു അവധി ദിനങ്ങൾ കഴിഞ്ഞാൽ പിന്നെ 2025-ൽ UAE ശേഷിക്കുന്ന പൊതു അവധി ദിനങ്ങൾ എന്ന് പറയുന്നത് സെപ്റ്റംബർ 5 അടുപ്പിച്ച് ഒരു അവധി വരുന്നുണ്ട്. അത് പ്രവാചക ജന്മദിനവുമായി ബന്ധപ്പെട്ട ഹോളിഡേ ആയിരിക്കും. അപ്പൊ അത് ചാന്ദ്രപ്പിറവി അധികരിച്ചായിരിക്കും അതിന്റെ കൃത്യമായ തീയതി സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടാവുക. പിന്നെ ഡിസംബർ 2, 3 തീയതികളിൽ UAE national ഡേയുമായി ബന്ധപ്പെട്ട അവധികളാണ്. അത് ചൊവ്വ, ബുധൻ ദിവസങ്ങളിലാണ്. അപ്പൊ അത്രയും അവധികളാണ് 2025-ല് ശേഷിക്കുന്നത്. എന്തായാലും ജൂൺ 27-നാണ് ഇസ്ലാമിക പുതുവർഷവുമായി ബന്ധപ്പെട്ടാണ് UAE ഇനി വരുന്ന പൊതു അവധി. സ്വകാര്യ മേഖലയ്ക്കും പൊതുമേഖലയ്ക്കും അവധികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്.